ആയുർ നീറായിക്കോട് സെൻ്റ്തോമസ് ഓർത്തഡോക്സ് ചർച്ചിൽ ക്രിസ്തുമസ് ഈദ് സംഘടിപ്പിച്ചു. സിനിമാ സീരിയൽ താരം മനു വർമ്മ ക്രിസ്തുമസ് ഈദിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഏഷ്യാനെറ്റിൽ വരുന്ന സീരിയൽ കാണാറുണ്ടോ? ഇഷ്ടം മാത്രം. അപ്പൊ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു, അതിനിടയ്ക്ക് കാലിലൊരു ചെറിയ തട്ട് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി മുടന്ത് ഇത് വഴി വന്നത്. അപ്പോ ബിജു വിളിച്ചു പറഞ്ഞു, പ്രതീക്ഷ വിളിച്ചു പറഞ്ഞുകൊണ്ട് എനിക്ക് ഒഴിയാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഓടിയെത്തിയത്. വന്നതിൽ എനിക്ക് വളരെ സന്തോഷം. കാരണം ഇത്രയും പേര് ഈ ക്രിസ്മസ് ഈവ് ആഘോഷിക്കാൻ വേണ്ടി പള്ളിമുറ്റത്ത് ഇങ്ങനെ കൂടിയിരിക്കുക എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ക്രിസ്മസ് എന്ന് പറയുന്നതിന് ഇപ്പൊ ഞാൻ പറയാൻ അർഹനല്ല. കാരണം അച്ഛന്റെ മുമ്പിലിരുന്ന് ഞാൻ ക്രിസ്മസിനെ പറ്റി പറയാന്ന് പറഞ്ഞാൽ അത് അധികപ്പറ്റാണ്, അഹങ്കാരമായിരിക്കും. എന്നാലും പറയുകയാണ്, ദൈവപുത്രൻ നമുക്ക് വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങളെ പറ്റി നമ്മൾ ചിന്തിച്ചാൽ മതി. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന അത്രേ ഉള്ളൂ. കാരണം എനിക്കെല്ലാം ഒന്നാ, ഞാൻ എല്ലാം ഒന്നായിട്ടേ കാണുന്നുള്ളൂ കേട്ടോ. സത്യമായിട്ടും എനിക്ക് ക്രിസ്ത്യാനിറ്റി ഇല്ല. ഞാനിപ്പോ അണിഞ്ഞിരിക്കുന്ന ഈ കുങ്കുമം പോലും ഞാൻ ജനിച്ചു വളർന്ന സമുദായത്തിൽ ഞാൻ ചെയ്യുന്ന കർത്തവ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ അതില് ഒരു എല്ലാം ഒന്നായിട്ട് കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മഹത്തരം. ഇപ്പൊ കൃഷ്ണനായാലും ക്രിസ്തു ആയാലും നബിയായാലും എല്ലാം ഒന്നായിട്ട് കാണുക. ഒരു ശക്തി നമ്മൾ പലതായിട്ട് കാണുന്നു എന്ന് മാത്രം. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മുടെ മനസ്സിനനുസരിച്ച് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും എനിക്ക് അങ്ങനെ കുഴപ്പമുണ്ട്. ഈ ന്യായമെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോ ദയവായിട്ട് ക്ഷമിക്കുക. അപ്പൊ നമുക്ക് ഒന്നും അത്ര ചിന്തിച്ചാൽ മതി. ദൈവപുത്രൻ നമുക്ക് വേണ്ടി ജനിച്ചു, നമുക്ക് വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങൾ.
Mathrubhumi chief sub editor Prajeesh Kaipally മുഖ്യപ്രഭാഷണം നടത്തി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഈ പറയുന്ന നമ്മുടെ കഴിഞ്ഞു പോയ 2024 കഴിഞ്ഞു പോവുകയാണ്. ഇനി ഏറിയാൽ രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കറിയാം, 2024 ഒരുപാട് നഷ്ടങ്ങളും നേട്ടങ്ങളും മോഹങ്ങളും മോഹഭംഗങ്ങളും വിഹ്വലതകളും ഒക്കെ നിറഞ്ഞ വർഷമായിരുന്നു. നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോ 2024 നമ്മിൽ നിന്ന് പോകുമ്പോൾ നമ്മളൊരു അതിന്റെ കഴിഞ്ഞ ഒരു വർഷം എന്താണ് നമ്മെ പഠിപ്പിച്ചത്, ആ വർഷത്തിൽ നമുക്ക് എന്തായിട്ടുള്ള പുരോഗതി ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നഷ്ടമാണോ ഉണ്ടായിട്ടുള്ളത്, ആരോഗ്യപരമായിട്ടായാലും സാമ്പത്തികമായിട്ടായാലും എല്ലാം തന്നെ നമ്മളൊരു വിലയിരുത്തേണ്ട ഒരു അവസാന നാളുകൾ. കേരളത്തെ സംബന്ധിച്ചോളം 2024 വലിയൊരു മുറിവ് നമ്മുടെ ഹൃദയത്തിൽ ഏൽപ്പിച്ചിട്ട് പോയ വർഷമാണ്. നമുക്കറിയാം, വയനാട് ദുരന്തം. ആ വയനാട് ദുരന്തത്തിൽ നമുക്ക് ഒരുപാട് സഹോദരന്മാരെ നമുക്ക് നഷ്ടപ്പെട്ടു. അതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് ദുരന്തം, ഡിസംബർ മാസത്തിൽ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ഒരുപാട് കുരുന്നുകളെ നമുക്ക്, നമ്മുടെ സഹോദരി സഹോദരന്മാരെയൊക്കെ നിരത്തുകളിൽ നമുക്ക് നഷ്ടപ്പെട്ട വർഷമായി. കാരണം റോഡിലെ മരണങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടായ ഒരു മാസമായിരുന്നു ഡിസംബർ മാസം. നമ്മൾ ഈ പത്രങ്ങളിൽ അപകട മരണങ്ങളെ കണ്ടിങ്ങനെ വായിച്ച് പോകാറുണ്ട്. ഇന്നാൾ മരിച്ചു. ഒരു ദിവസത്തെ പത്രം കഴിയുമ്പോൾ നമ്മളങ്ങ് മടക്കി വെക്കാറുണ്ട്. പിറ്റേ ദിവസവും ചരമക്കുളത്തിൽ നോക്കുമ്പോൾ കൊച്ചു പയ്യന്മാർ അല്ലെ, 14ഉം 15ഉം 16ഉം വയസ്സുള്ള പഠിക്കുന്ന 21 വയസ്സുള്ള എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ. കഴിഞ്ഞ അറിയാം നമുക്ക്, കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് കുരുന്നുകളുടെ മുകളിലേക്ക് ലോറി മറിഞ്ഞ് 3 കുഞ്ഞുങ്ങൾ മരിച്ചു. അതിനു മുൻപ് ആലപ്പുഴയിൽ വെച്ച് നമ്മുടെ യുവതലമുറയിൽ സമ്മാനിക്കുമായിരുന്ന നമ്മുടെ 5 ഡോക്ടർമാരായിട്ടുള്ള പഠിക്കുന്ന പയ്യന്മാർ. അപ്പോൾ ഏറ്റവും കൂടുതൽ ദൈനംദിനമായി, കാരണം ഞങ്ങളൊക്കെ ന്യൂസ് ഡെസ്കിൽ വാർത്ത തയ്യാറാക്കുന്നതിന് മുമ്പ് വൈകുന്നേരങ്ങളിൽ നോക്കുമ്പോഴുള്ള കണക്കുകൾ അതിഭീകരമാണ്. ഇന്നലെ മരിച്ചത് 5 പേരാണ് വാഹനാപകടം, മെനഞ്ഞാന്ന് മരിച്ചത് 7 പേരാണ്. അപ്പോൾ ഈ മാസം ഓരോ ദിവസവും ശരാശരി 5 പേരാണ് വാഹനാപകടങ്ങളിൽ സംസ്ഥാനത്ത് മരണപ്പെടുന്നത്. അപ്പോൾ നഷ്ടത്തിന്റെ വർഷമായിരുന്നു 2024.
പള്ളി വികാരി വർഗീസ് എബ്രഹാം ക്രിസ്തുമസ് സന്ദേശം നൽകി. പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. ഭാരവാഹികളായ റജി തോമസ്, സാമുവൽ തോമസ്, ബേബി മാത്യു, വിമല ബേബി തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി.